നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അക്കൗണ്ട് തുറന്നതോടെ പുതിയ കരുനീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ബി ജെ പി നേതൃത്വം. ഈ തെരഞ്ഞെടുപ്പിലെ വിജയം വരും തെരഞ്ഞെടുപ്പുകളിൽ പ്രയോജനപ്പെടുത്താനായി വലിയ മാറ്റങ്ങളാണ് ബി ജെ പി സംസ്ഥാന നേതൃനിരയിൽ കൊണ്ടുവരാൻ കേന്ദ്ര നേതൃത്വം ഉദ്ദേശിക്കുന്നത്. ബി ജെ പിക്ക് ഇത്രയും കാലം കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധിക്കാത്തതിന് പിന്നിലെ കാരണം സംസ്ഥാന അധ്യക്ഷ പദവിയിൽ കെ സുരേന്ദ്രൻ ഉള്ളതുകൊണ്ടാണെന്ന മുറുമുറുപ്പ് പലർക്കുമിടയിലുണ്ട്. സുരേഷ് ഗോപി ജയിച്ചതാവട്ടെ സ്വന്തം മികവിലാണെന്ന ബോധ്യം രാഷ്ട്രീയ നിരീക്ഷകർക്കാകെയുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് കേരള നേതൃത്വം ഒന്നടങ്കം കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനെ തന്നെ മാറ്റുമെന്ന തീരുമാനത്തിലേക്ക് ബി ജെ പി കേന്ദ്ര നേതൃത്വം എത്തി നിൽക്കുന്നത്. നമുക്കറിയാം, വലിയ വീരവാദം മുഴക്കി തെരഞ്ഞെടുപ്പ് അങ്കത്തിനിറങ്ങി പുറപ്പെട്ട് അവസാനം എട്ടു നിലയിൽ പൊട്ടുകയാണ് കെ സുരേന്ദ്രന്റെ പതിവ്. ആ പതിവ് ഇത്തവണയും തെറ്റിച്ചില്ല. മാത്രമല്ല, ആരെങ്കിലും എം പി ആയാൽ പാർട്ടിയിൽ തന്റെ മുകളിലെത്തുമെന്ന പേടിയിൽ ബി ജെ പി നേതാക്കളെ തോൽപ്പിക്കാൻ സുരേന്ദ്രൻ പല കളികളും കളിച്ചു എന്ന ആരോപണങ്ങളും പാർട്ടിക്കുള്ളിൽ ഉയർന്നു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലൊക്കെ കൂടിയാണ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റണമെന്ന ആവശ്യം ശക്തിയാർജിച്ചത്. സുരേന്ദ്രനെ വെട്ടിയാൽ അവിടെ മറ്റാരെ ബി ജെ പി നേതൃത്വം നിയമിക്കുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരവും ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. സുരേന്ദ്രനെ വെട്ടി അവിടെ ശോഭാ സുരേന്ദ്രനെ നിയമിക്കാനാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം എന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും പുതുതായി ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനമാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചത്. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം വോട്ട് വിഹിതം കുത്തനെ ഉയർത്തുന്ന ശോഭ മാജിക് ഇക്കുറി ആലപ്പുഴയിലും ആവർത്തിച്ചിരുന്നു. കഴിഞ്ഞ തവണ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നേടിയ പതിനേഴ് ദശാംശം രണ്ട് നാല് ശതമാനം വോട്ട് വിഹിതത്തെ ഇത്തവണ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനത്തിലേക്കാണ് ശോഭ ഉയർത്തിയത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനെ മാറ്റി അവിടെ ശോഭയെ പ്രതിഷ്ഠിക്കാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. ഇതോടുകൂടി പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. നേരത്തെ തന്നെ ശോഭാ സുരേന്ദ്രൻ തന്നെ പരാജയപ്പെടുത്താൻ ബി ജെ പിയിലെ പ്രബലൻ ശ്രമിച്ചു എന്നും തുറന്നടിച്ചിരുന്നു. പേര് വ്യക്തമാക്കിയില്ലെങ്കിലും അത് സുരേന്ദ്രനാണ് എന്ന തരത്തിൽ പല ചോദ്യങ്ങളും ഉയർന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ ശോഭ തന്നെയാണോ സുരേന്ദ്രനെ വെട്ടാൻ ആവശ്യപ്പെട്ടത് എന്ന സംശയവും തള്ളിക്കളയാനാകില്ല. സംസ്ഥാന അധ്യക്ഷ പദവി നഷ്ടമായാൽ പിന്നെ സുരേന്ദ്രൻ തന്നെ പാർട്ടിയെ ഒറ്റുകൊടുക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം നേരത്തെ തന്നെ സുരേന്ദ്രൻ പല കരുനീക്കങ്ങളും സുരേഷ് ഗോപിക്കെതിരെയും നേതാക്കൾക്കെതിരെയും ഒക്കെ നടത്തിയിരുന്നു എന്ന ആക്ഷേപവും അന്തരീക്ഷത്തിലുണ്ട്. മറ്റു നേതാക്കൾ തന്നേക്കാൾ മുകളിൽ കയറുമെന്ന പേടിയായിരുന്നു അതിനൊക്കെ കാരണം. എന്നാൽ ഇപ്പോൾ ആ സുരേന്ദ്രനെ തന്നെ പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് വെട്ടിമാറ്റുമ്പോൾ കാത്തിരുന്നു കാണാം സുരേന്ദ്രൻ തന്നെ ബി ജെ പിയെ വലിച്ച് താഴെയിടുന്ന ആ മനോഹര കാഴ്ചയ്ക്കായി. എന്തായാലും പാർട്ടിക്കുള്ളിൽ ഇനിയാണ് യഥാർത്ഥ പൊട്ടിത്തെറി സംഭവിക്കാൻ പോകുന്നത് എന്നത് ചുരുക്കം.